മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കി സുരക്ഷാ സേന. ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടലിൽ രണ്ട് മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടു. സുക്മ ജില്ലയിൽ കിസ്താരം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. പരിശോധന തുടരുകയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഛത്തീസ്ഗഡിൽ ഈ വർഷം ഇതുവരെ 83 കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പുതിയ സംഭവവികാസങ്ങൾ എന്താണ്? വിവരങ്ങൾ.
സുക്മ ജില്ലയിൽ കിസ്താരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വനമേഖലയിലാണ് ഇന്ന് രാവിലെ മുതൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരും സുരക്ഷാ സേനയും ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളത്. നിലവിൽ ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരപ്രകാരം രണ്ട് ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഇവരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം തിരിച്ചറിയുന്നതിനുള്ള പരിശോധനകൾ ഇപ്പോൾ നടക്കുകയാണ്. ഒപ്പം മേഖലയിൽ പരിശോധന തുടരുന്നു എന്നുള്ളതാണ് ഉന്നത ഉദ്യോഗസ്ഥർ ലഭ്യമാക്കുന്ന വിവരം. ഛത്തീസ്ഗഡ് പോലീസിലെ സ്പെഷ്യൽ സ്ക്വാഡും ഒപ്പം CRPFും സംയുക്തമായാണ് ഈ വനമേഖലയിൽ പരിശോധന നടത്തിയിരുന്നത്. ഇതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. നിലവിൽ ഇപ്പോഴും ഈ കിസ്താരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വനമേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. മേഖലയിലേക്ക് കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം സുരക്ഷാ സേന നൽകുന്ന വിവരം അനുസരിച്ച് ഈ വർഷം ഇതുവരെ മാത്രം, അതായത് 2025-ൽ ഇതുവരെ 83 കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സൈന്യം ശക്തമാക്കുകയാണ്. ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതുവരെയും തെരഞ്ഞെടുപ്പ് നടക്കുകയോ അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുകയോ പോലും ചെയ്യാതിരുന്ന മാവോയിസ്റ്റ്, അത്രയധികം മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ പോലും ഈ വർഷം കഴിഞ്ഞ ഈ ഒരു റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ രാജ്യത്തിന്റെ ത്രിവർണ പതാക പാറിപ്പറക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഒപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നമ്മൾ കണ്ടു. അത്തരത്തിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കിക്കൊണ്ട് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് സാന്നിധ്യം പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സുരക്ഷാ സേന മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് 2026-ഓടുകൂടി രാജ്യത്ത് നിന്ന് ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കും എന്ന മുന്നറിയിപ്പ് അമിത്ഷാ നൽകിയിരുന്നു. മാവോയിസ്റ്റ് ഭീകരർക്ക് സൈന്യം നൽകുന്ന മുന്നറിയിപ്പ് തന്നെ ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങുക, അതല്ലെങ്കിൽ അതിശക്തമായ നിയമ നടപടിക്ക് വിധേയമാവുക എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകൾ നടക്കുന്നത്. ഏതായാലും സുക്മ ജില്ലയിൽ, ഛത്തീസ്ഗഡിൽ സുക്മ ജില്ലയിൽ കിസ്താരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ന് പുലർച്ചെ മുതലുണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നീലിമ.
ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടക്കുകയാണ്. രണ്ട് മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടു. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.